നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം നടക്കുന്ന അന്താരാഷ്ട്ര ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti പ്രഖ്യാപിച്ചല്ലോ. ആ ടീമിൽ പ്രധാനമായും ചിലരെ ഉൾപ്പെടുത്തിയത് ആരാധകർക്ക് അത്രയങ്ങ് ദഹിക്കുന്നില്ല. അത് വ്യാപകമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സുകളിലെന്നല്ല, ഇന്റർനാഷണൽ ഫുട്ബോൾ മാധ്യമങ്ങളിൽ വരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, റിച്ചാലിസനെ എന്തിനുൾപ്പെടുത്തി എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ഡാനിലോയും അലക്സാന്ദ്രോയും എങ്ങനെ ടീമിൽ ഉൾപ്പെട്ടു? കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ഒരിക്കൽ പോലും കോളപ്പിൽ വരാത്ത ഫാബിഞ്ഞോയെ എന്തിനുൾപ്പെടുത്തി? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇന്നലെ ടീം പ്രഖ്യാപിച്ച ശേഷം Carlo Ancelotti മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിയാണ് നമ്മൾ ഓരോരുത്തരുടെ കാര്യത്തിൽ നോക്കുന്നത്. ഡാനിലോയെയും അലക്സാൻഡ്രോയെയും കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി, ഡാനിലോയുടെ കാര്യത്തിൽ അദ്ദേഹമാണ് എല്ലാ പൊസിഷനുകളിലും, ഡിഫൻസിൻ്റെ എല്ലാ പൊസിഷനുകളിലും കളിക്കാൻ പറ്റുന്ന ഒരു ബ്രസീലുകാരൻ ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിന് റൈറ്റ് ബാക്കായിട്ട് കളിക്കാം, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാം, സെൻട്രൽ ബാക്കിൻ്റെ രണ്ട് പൊസിഷനിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ടീമിലേക്ക് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കാര്യം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും ലീഡർഷിപ്പ് ക്വാളിറ്റിയുമാണ്. അത് ടീമിന് ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡാനിലോയെ ടീമിലേക്ക് വീണ്ടും എടുത്തിട്ടുള്ളത്. അലക്സാന്ദ്രോയുടെ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം ഫോമിലാണെങ്കിൽ, ഫിസിക്കലി മികച്ച രൂപത്തിലാണെങ്കിൽ വളരെ മികച്ച പെർഫോമൻസ് നടത്തും. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫുൾ ബാക്കാണ്. പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ മികച്ചതാണെങ്കിൽ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ഫുൾ ബാക്സിൽ ഒരാളായിരിക്കും സാൻഡ്രോ അലക്സാന്ദ്രോ എന്ന് തന്നെയാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് ഫുൾ ബാക്ക്മാരിൽ ഒരാളാണ്. അതിനുള്ള ഒരു പേഴ്സണാലിറ്റിയും അലക്സാന്ദ്രോക്കുണ്ട് എന്നാണ് ആ കാര്യത്തിൽ കാർലോ ആഞ്ചലോട്ടിയുടെ വിശദീകരണം. സ്വാഭാവികമായിട്ടും അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത് എന്തുകൊണ്ട് Richarlison എന്നുള്ളതാണ്. Richarlison എന്തുകൊണ്ട് സ്ക്വാഡിൽ ഉൾപ്പെടുത്തി? അദ്ദേഹത്തിൻ്റെ മറുപടി, നമ്മൾ സെൻറ്റർ ഫോർവേഡ് പൊസിഷനിലേക്ക് ഡിഫറെൻറ്റ് പ്രൊഫൈൽസ് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സ്ക്വാഡിന് അത് ആവശ്യമാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ താരങ്ങളെല്ലാവരും വ്യത്യസ്ത രൂപത്തിലായിരിക്കും. ഇപ്പോൾ ജാവോ പെഡ്രോയുടെയും മാറ്റിയസ് കുഞ്ഞ അല്ലെങ്കിൽ Vitor Roque ഇങ്ങനെയുള്ളവരുടെ പ്രൊഫൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രൊഫൈൽ കൂടി നമുക്ക് വേണം. കാരണം ഈ താരങ്ങളൊക്കെ ബോൾ വെച്ച് കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ഒരു പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ പെനാൽറ്റി ഏരിയയിലൊരു റെഫറൻസ് പോയിൻ്റ് എന്ന രൂപത്തിലല്ല, ബോളില്ലാതെ തന്നെ അവിടെ പോയി നിന്ന് ബോള് കിട്ടി ഒരു റെഫറൻസ് പോയിൻ്റ് രൂപത്തിലുള്ള താരങ്ങളല്ല ഇവർ. Richarlison ആണെങ്കിലോ ആ ഒരു അവസ്ഥയുണ്ട്, ആ ഒരു പ്രൊഫൈലുണ്ട്. അതായത് ഒരു റെഫറൻസ് പോയിൻറ്റ്, ആ ഒരു ഏരിയയിലെ റെഫറൻസ് പോയിൻ്റായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇഗോർ ഹീസസിൻ്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. സോ നമ്മൾ വളരെ ഹാപ്പിയാണ്. ഇഗോർ ഹീസസിനെ തീർച്ചയായിട്ടും നമ്മൾ ടീമിലേക്ക് പരിഗണിക്കുന്ന ഒരാളാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലെ അദ്ദേഹം നന്നായിട്ട് ചെയ്യുന്നതിൽ നമ്മൾ ഹാപ്പിയാണ്. പെഡ്രോയുടെ കാര്യത്തിലും ഇതേ രൂപത്തിലുള്ള പ്രൊഫൈലുണ്ട്. സോ അൺഫോർച്ചുനേറ്റ്ലി പെഡ്രോ ഇഞ്ചേർഡാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് കൂടുതൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, താരങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം നന്നായിട്ട് റിക്കവറായിട്ട് സ്ക്വാഡിലേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ സോ ഒരു സെൻട്രൽ സ്ട്രൈക്കർ നോക്കുമ്പോൾ ഡിഫറെൻറ്റ് പ്രൊഫൈലുള്ള സെൻട്രൽ സ്ട്രൈക്കർ കൂടി വേണം. സോ Richarlison ഇപ്പോൾ അധികമൊന്നും കളിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആസ് എ സെൻട്രൽ ഫോർവേഡ് അദ്ദേഹം ഒരുപാട് ഗോളുകൾ ബ്രസീലിയൻ ദേശീയ ടീമിന് നേരത്തെ നേടിയിട്ടുമുണ്ട്. അതെല്ലാം കൂടി പരിഗണിച്ചിട്ടാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഫാബിഞ്ഞോയുടെ കാര്യം വരികയാണെങ്കിൽ ഫാബിഞ്ഞോയുടെ കാര്യത്തിൽ ഫാബീഞ്ഞോ ഒരു മികച്ച താരമാണ്. ഇപ്പം സമീപകാലത്ത് Brazil ടീമിലേക്ക് എടുത്തിട്ടില്ല എന്ന് പറയുമ്പോഴും നമുക്ക് Casemiro യുടെ പ്രൊഫൈലുള്ള മറ്റൊരു കളിക്കാരൻ കൂടി ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഫാബിഞ്ഞോയെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം അടുത്ത വേൾഡ് കപ്പിന് മുമ്പ് കൂടുതൽ ഓപ്ഷൻസ് പരീക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നുകൂടി കോച്ച് Carlo Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.